ഹലോ, ഇന്ന് ആരി വർക്കിൻ്റെ പതിനാലാമത്തെ ക്ലാസ്സാണ്. ഈ ഒരു ക്ലാസ്സിൽ ഞാൻ ബോട്ടാസ് ഡിസൈനാണ് കാണിക്കുന്നത്. ബോട്ടാ ഡിസൈൻ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പഠിച്ച എന്നാ റൗണ്ട് ബീഡ്, ഷുഗർ ബീഡ് ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബോട്ടാസ് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സിംഗിൾ ബീഡ് കോർക്കുന്നത് പഠിച്ചിരുന്നു. അപ്പോൾ അതാണ് ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ ഒരു ബീഡ് എടുത്തിട്ട് കോർത്തതിന് ശേഷം ഇതേപോലെ ത്രെഡ് എടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ബീഡിന് ചുറ്റും നീഡിൽ ഉപയോഗിച്ച് റൗണ്ടാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റത്തത്. രണ്ടാമത്തത് നമുക്ക് രണ്ട് ബീഡ് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വൺ എം എമ്മിൻ്റെ ബീഡും അതേപോലെ ത്രീ എം എമ്മിൻ്റെ ബീഡും എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റാർട്ടിങ് തന്നെ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഓരോ ബീഡായിട്ട് ഇതാ ഇതേപോലെ കോർത്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് എൻഡ് not കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. ഇനി മൂന്നാമത്തത് വരുന്നത് നമുക്ക് എന്നാൽ ത്രീ ഒരു ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ത്രീ എം എമ്മിൻ്റെ ഇതാ ഇതേപോലെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. ഇതാ ഒരു ബീഡ് കോർത്ത്, എന്നിട്ട് ഒരു ബീഡും കൂടി കോർക്കുക. നേർക്കായിട്ട് രണ്ട് ബീഡ് കോർത്തെടുക്കുക. എന്നിട്ട് അവിടെ ഞാനൊരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ നേരെ താഴേക്ക് ഇതേപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് ഇതേപോലെ സെൻറ്ററിൽ വന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തതിന് ശേഷം അവിടെ നമുക്ക് ഇതേപോലെ ബീഡ് കോർത്ത് കൊടുക്കാം. ഈ ഒരു ഡിസൈനൊക്കെ നമ്മൾ ബ്രൈഡൽ ബ്ലൗസിനായാലും അല്ലെങ്കിൽ നെക്കിന് സ്ലീവിനൊക്കെ നമ്മൾ കാണുന്നത് തന്നെയാണ് കോമൺ ആയിട്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ നമ്മൾക്ക് പഠിച്ചു നോക്കുക. അപ്പോൾ നമ്മൾ കുറേ ബോട്ടാസ് ഡിസൈൻ ഉണ്ട്, പക്ഷേ ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു പന്ത്രണ്ട് ബോട്ട ഡിസൈനാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. അടുത്ത സ്റ്റിച്ചിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വൺ എം എമ്മിൻ്റെ ഒരു ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. അതേപോലെ ത്രീ എം എമ്മിൻ്റെ ഒരു ബീഡും കോർത്ത് വീണ്ടും ഒരു വൺ എം എമ്മിൻ്റെ ബീഡും കൂടി കോർത്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് എൻഡ് not കൊടുക്കുക കേട്ടോ. ഈ ഒരു സെയിം ബീഡ് തന്നെ വേണമെന്നില്ല, നമ്മൾ കയ്യിലുള്ള ബീഡ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് അടുത്തതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ത്രീ എം എമ്മിൻ്റെ രണ്ട് ബീഡ് ഇതാ ഇതേപോലെ നേർക്ക് കോർത്ത് കൊടുക്കുകയാണ്. ഓരോ ബീഡായിട്ട് തന്നെ കോർത്തെടുക്കണം. ഇതേപോലെ രണ്ട് ബീഡ് നേർക്ക് കോർത്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ ഞാനൊരു എൻഡ് not കൊടുത്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതാ ഇതേപോലെ ഒരു ത്രെഡ് എടുത്തതിന് ശേഷം മുകളിലൊരു ബീഡിന് കണക്കായിട്ട് ഒരു ചെയിൻ കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു ബീഡ് കോർത്തതിന് ശേഷം സെൻറ്ററിൽ വരിക. എന്നിട്ട് ഇപ്പുറത്തെ താഴേക്ക് വന്നതിന് ശേഷം അവിടെ ചെറിയ ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ബീഡ് കോർത്തതിന് ശേഷം സെൻറ്ററിൽ വന്നിട്ട് സെൻറ്ററിൽ വേണം നമ്മൾ എൻഡ് not കൊടുക്കുക. ഇതാ ഇതേപോലെ. ഇനി അടുത്തത് വരുന്നത് ഇതാ ഇതേപോലെ ഞാൻ വൺ എം എമ്മിൻ്റെ മൂന്ന് ബീഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേർക്ക് ഇതാ ഇതേപോലെ കോർത്ത് കൊടുക്കുകയാണ്. ഇതാ ഓരോ ബീഡായിട്ട് തന്നെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ബീഡിൻ്റെ രണ്ട് ബീഡിൻ്റെ സെൻറ്ററിലായിട്ട് കൊണ്ട് ഒരു ചെയിൻ എടുത്തതിന് ശേഷം ഇതാ അടുത്ത രണ്ട് ബീഡിൻ്റെ സെൻറ്ററിലായിട്ട് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രണ്ട് ബീഡിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊണ്ടുവന്നതിന് ശേഷം ആടെ ഒരു ബീഡ് കോർത്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നമുക്കൊരു എൻഡ് not കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഇതേപോലെ ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ ത്രീ എം എമ്മിൻ്റെ ഒരു ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഞാനൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇതേപോലെ ഈ ഒരു ബീഡിൻ്റെ സെൻട്രലായിട്ട് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ ഒരു അഞ്ച് ചെയിൻ സ്റ്റിച്ച് കൊടുക്കാം. അഞ്ച് ചെയിൻ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഒരു വൺ എം എമ്മിൻ്റെ ഇതേപോലെ ഒരു ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന് ലോക്കാക്കി കൊടുക്കുന്നത് നമ്മൾ ഫസ്റ്റ് ബീഡ് കോർത്ത രീതിയിൽ റൗണ്ടാക്കിയിട്ട് നീഡിൽ വരുന്ന അങ്ങനെ കോർത്തിട്ട് ഇതാ ഇതേപോലെ ലോക്കാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുക. അതേപോലെ തന്നെ അഞ്ച് ചെയിൻ സ്റ്റിച്ച് കൊടുക്കുക, ഒരു ബീഡ് കോർത്ത് കൊടുക്കുക. അതേപോലെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, അഞ്ച് ചെയിൻ സ്റ്റിച്ച് ഒരു ബീഡ്, എന്നിട്ട് അവിടെ ലോക്കാക്കി വെക്കുക കേട്ടോ. ഇനി അടുത്തതിന് വേണ്ടിയിട്ട് ഇത് ഇതേപോലെ ഞാനൊരു ചെയിൻ സ്റ്റിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒരു ത്രീ എം എമ്മിൻ്റെ ഒരു ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് ലോ സെൻറ്ററിലെ ബീഡ് ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്. ഇത് നമ്മൾ ലോക്ക് ചെയ്യാണ്ട് അവിടെ ഒരു എന്താ ചെയിൻ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ നമ്മൾ റൗണ്ടാക്കിയിട്ട് ഇതാ ഇതേപോലെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഓരോ ബീഡായിട്ട് നമുക്ക് കോർത്തെടുത്ത് കൊടുക്കാം. വൺ എം എമ്മിൻ്റെ ബീഡാണ് ഞാൻ കോർത്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് എൻഡ് not കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഡ്രസ്സിലും കാണുന്ന ഒരു ഡിസൈനാണ്. ഇനി അടുത്തതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ ഞാൻ വൺ എം എമ്മിൻ്റെ ഒരു ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ അതിൻ്റെ റൗണ്ടായിട്ട് ഞാൻ വൺ എം എമ്മിൻ്റെ തന്നെ വേറൊരു കളറായിട്ടുള്ള ബീഡ് കോർത്തിട്ട് റൗണ്ടായിട്ട് ഇതേപോലെ തന്നെ ഒരു ഫ്ലവർ ടൈപ്പ് ചെയ്തെടുക്കുകയാണ്. ഓരോ ബീഡ് വേണം നമ്മൾ കോർത്തെടുക്കാൻ. ലാസ്റ്റ് നമുക്ക് എൻഡ് not കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നേരം തന്നെ സെൻട്രലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ ഈ ഒരു ബീഡ് കോർക്കാൻ. എന്നിട്ട് സെൻട്രലിൽ തന്നെ അവസാനിക്കണം. എന്നിട്ട് ഇതാ ഇതേപോലെ സെൻട്രലിൽ ഒരു ത്രീ എം എമ്മിൻ്റെ ബീഡും അതേപോലെ ഒരു വൺ എം എമ്മിൻ്റെ ബീഡും എടുത്തതിന് ശേഷം ലാസ്റ്റ് നമുക്കിതൊന്ന് ലോക്കാക്കി കൊടുക്കാം. ഇനി അടുത്ത ഡിസൈനിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ എന്നാ ഒരു വലിയൊരു ലോങ് ചെയിൻ കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു വൺ എം എമ്മിൻ്റെ ബീഡും അതേപോലെ എന്നാ ത്രീ എം എമ്മിൻ്റെ ബീഡും കോർത്ത് കൊടുക്കുക. സൈഡിലായിട്ട് ചേരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചെയിൻ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് സെൻറ്ററിലാക്കിയിട്ട് ഇത് ഇതേപോലെ ഒരു ലോങ് ചെയിൻ കൊടുക്കാം. എന്നിട്ട് അവിടെ നമുക്ക് വൺ എം എമ്മിൻ്റെ ഒരു എന്നാ ബീഡും അത് എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം ത്രീ എം എമ്മിൻ്റെ ഒരു ബീഡും കോർക്കുക. എന്നിട്ട് സെൻറ്ററിൽ കൊണ്ടുവരിക. എന്നിട്ട് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്കൊരു ലോങ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും വൺ എം എമ്മിൻ്റെ ഒരു ബീഡ് കോർക്കാം. അതേപോലെ തന്നെ ത്രീ എം എമ്മിൻ്റെ ഒരു ബീഡും കോർത്തെടുക്കാം കേട്ടോ ഇതേപോലെ. എന്നിട്ട് സെൻറ്ററിൽ കൊണ്ടുവരാം. എന്നിട്ട് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് അവിടെ ഞാൻ ഒരു ത്രീ എം എമ്മിൻ്റെ ബീഡും കൂടി കോർത്തെടുക്കുകയാണ് സെൻറ്ററിലായിട്ട്. എന്നിട്ട് അവിടെ ഒരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ത്രെഡ് റൗണ്ടായിട്ട് കൊണ്ടുവന്നിട്ട് ഇതേപോലെ ലോക്കാക്കി കൊടുക്കാം.
ഇനി അടുത്ത ഡിസൈനിന് വേണ്ടിയിട്ട് ഞാനിപ്പുറത്ത് വീണ്ടും ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് സ്റ്റാർട്ടിങ്. എന്നിട്ട് അവിടെ ഞാൻ കോർത്തെടുക്കുന്ന ഒരു ഫൈവ് എം എമ്മിൻ്റെ ഒരു ബീഡാണ്. എന്നിട്ട് ഞാൻ അതിന് താഴെയായിട്ട് ഒരു ചെറിയ ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം സെൻറ്ററിൽ നമുക്ക് ഒരു മൂന്ന് എന്നാ വൺ എം എമ്മിൻ്റെ റൗണ്ട് ബീഡ് ഇതേപോലെ കോർത്ത് കൊടുക്കാം. എന്നിട്ട് താഴാക്കിയിട്ട് വേറൊരു കളറ് വൺ എം എമ്മിൻ്റെ ബീഡ് തന്നെ കോർത്തതിന് ശേഷം ഇത് ഇതേപോലെ റൗണ്ടാക്കി വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് അവിടെ വീണ്ടും ഇതേപോലെ തന്നെ വൺ എം എമ്മിൻ്റെ സെയിം കളറിൽ മൂന്ന് ബീഡ് ഇത് ഇതേപോലെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് വൺ എം എമ്മിൻ്റെ തന്നെ എന്താ വേറൊരു കളറ് ബീഡ് കോർത്തിട്ട് അവിടെ ലോക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താ കേട്ടോ. ഓരോ ബീഡായിട്ട് നമുക്ക് ഇതേപോലെ കോർക്കുക. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ കോർത്തതിന് ശേഷം ലാസ്റ്റ് എൻ്റെ നോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്ത ഡിസൈനായിട്ട് ഞാൻ ചെയ്യുന്നത് സിമ്പിളായിട്ടുള്ളൊരു സീക്വൻസിൻ്റെ വർക്കാണ് ചെയ്യുന്നത് കേട്ടോ. സിമ്പിൾ ഒരു സീക്വൻസ് എങ്ങനെ കോർക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സീക്വൻസും അതേപോലെ ഒരു ബീഡും കോർത്തെടുത്തിട്ടുണ്ട്. ഷുഗർ ബീഡാണ് കേട്ടോ. എന്നിട്ട് ത്രെഡ് എടുക്കുന്നത് ദാ ഈ ഒരു സീക്വൻസിൻ്റെ ഈ ഹോളില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ത്രെഡ് എടുക്കുക. എന്നിട്ട് ഈ ഒരു
ബീഡിനെ റൗണ്ട് ആൻഡ് ത്രെഡ് വന്നിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.